നമസ്കാരം. യമനിലെ ജയിലിൽ വധശിക്ഷ കാത്തുകഴിയുന്ന നിമിഷപ്രിയ എന്ന മലയാളി നഴ്സിന്റെ കഥ വളരെ വേദനാജനകമാണ്, സങ്കീർണമാണ്. അതിലേക്കാണ് നമ്മൾ ഇന്ന് കുറച്ചുകൂടി ആഴത്തിൽ നോക്കാൻ പോകുന്നത്.
അതെ, നല്ലൊരു ജീവിതം തേടിപ്പോയ ഒരാൾക്ക് എങ്ങനെയാണ് ശരിക്കും പറഞ്ഞാൽ ഇങ്ങനൊരു വലിയ ദുരന്തം സംഭവിച്ചത്?
അതാണ് നമ്മൾ പരിശോധിക്കുന്നത്. നമ്മുടെ കയ്യിലുള്ള വിവരങ്ങൾ, റിപ്പോർട്ടുകൾ, അതൊക്കെ വെച്ചാണ് ഈ ചർച്ച.
തീർച്ചയായും. ഇതിൻ്റെ ഒരു നാൾവഴി, പിന്നെ യമനിലെ നിയമത്തിന്റെ ചില പ്രത്യേകതകൾ, നിമിഷയെ രക്ഷിക്കാനുള്ള ശ്രമങ്ങൾ, ഇതൊക്കെ നമുക്കൊന്ന് വിശദമായിട്ട് നോക്കാം.
ശരി. അപ്പം നിമിഷപ്രിയ കേരളത്തിൽ നിന്നുള്ള ഒരു നേഴ്സ് 2008-ലാണ് അല്ലേ യമനിലേക്ക് പോകുന്നത്? ഒരു നല്ല ജോലിയൊക്കെ നോക്കി.
അതെ, പിന്നീട് അവിടെ സ്വന്തമായിട്ടൊരു ക്ലിനിക്ക് തുടങ്ങാൻ തീരുമാനിച്ചു.
ഓക്കെ, പക്ഷെ അവിടുന്നാണ് പ്രശ്നങ്ങൾ തുടങ്ങുന്നത് അല്ലേ?
അതെ, കാരണം യമനിലെ നിയമമനുസരിച്ച് ഒരു വിദേശിക്ക് ഒറ്റയ്ക്ക് ക്ലിനിക്ക് തുടങ്ങാൻ പറ്റില്ല. ഒരു യമനി പൗരന്റെ, എന്താ പറയുക, ഒരു പാർട്ട്ണർഷിപ്പ് വേണം.
ആഹാ, അങ്ങനെയാണ് ഈ തലാൽ അബ്ദു മഹദി എന്നൊരാളുമായിട്ട്, ഈ തലാലുമായിട്ട് നിമിഷ ഒരു പങ്കാളിത്തത്തിലെത്തുന്നു.
അതെ അതെ, പക്ഷെ കേൾക്കുന്നത് ഈ പങ്കാളിത്തം പിന്നീട് ഒരുപാട് പ്രശ്നങ്ങളായി. തലാൽ ക്ലിനിക്ക് തട്ടിയെടുക്കാൻ നോക്കി, വ്യാജരേഖയുണ്ടാക്കി,
പാസ്പോർട്ട് പിടിച്ചുവെച്ചു, ശാരീരികമായിട്ടും മാനസികമായിട്ടുമൊക്കെ ഒരുപാട് ഉപദ്രവിച്ചു എന്നൊക്കെയാണ് ശരിയാണ്.
വിവരങ്ങൾ പുറത്തു വന്നത്.
അപ്പോ ഈ ഒരു സാഹചര്യത്തിൽ നിമിഷ ശരിക്കും പെട്ടുപോയി എന്ന് പറയാം.
തീർച്ചയായും. അങ്ങനെ തീർത്തും നിസ്സഹായായിപ്പോയൊരവസ്ഥയിൽ 2017-ൽ നാട്ടിലേക്ക് മടങ്ങാൻ ഒരു ശ്രമം നടത്തി.
ആഹാ, അതെങ്ങനെയായിരുന്നു?
ഈ തലാലിനെ മയക്കുമരുന്ന് കുത്തിവെച്ചൊന്ന് മയക്കിയിട്ട് പാസ്പോർട്ട് തിരിച്ചെടുക്കാനായിരുന്നു പ്ലാൻ.
ഓഹോ,
പക്ഷേ ആ ശ്രമം പാളിപ്പോയി.
അതെന്താ പറ്റിയത്?
മരുന്നിന്റെ ഡോസ് കൂടിപ്പോയി. തലാൽ മരിച്ചു.
അയ്യോ, അപ്പോ അതൊരു കൊലപാതകമായി.
അതെ, അതോടെയാണ് നിമിഷപ്രിയ കൊലക്കുറ്റത്തിന് അറസ്റ്റിലാവുന്നത്. പിന്നെ വിചാരണ നടന്നു. 2018-ല് കോടതി വധശിക്ഷ വിധിച്ചു.
സ്വയം രക്ഷയ്ക്ക് വേണ്ടിയാണ് ചെയ്തതെന്നൊരു വാദം അത് കോടതി അത്ര കാര്യമായി എടുത്തില്ലെന്ന് തോന്നുന്നു.
എടുത്തില്ല. അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അവിടെയാണ് യമനിലെ നിയമവ്യവസ്ഥ, പ്രത്യേകിച്ച് ശരീഅത്ത് നിയമം പ്രസക്തമാവുന്നത്.
ആ, ഈ ശരീഅത്ത് നിയമം, അവിടെ മാപ്പ് കൊടുക്കാൻ പറ്റുമല്ലേ?
അതെ അതെ, കൊലപാതക കേസുകളിൽ കൊല്ലപ്പെട്ട ആളുടെ കുടുംബത്തിന് മാപ്പ് നൽകാനുള്ള ഒരവകാശമുണ്ട്.
ഓക്കെ.
പകരമായിട്ടൊരു നഷ്ടപരിഹാരം, നമ്മൾ ഈ ബ്ലഡ് മണി എന്ന് പറയുന്ന, അതായത് ദിയാധനം, അത് സ്വീകരിക്കാം. കുടുംബം മാപ്പ് കൊടുത്താൽ വധശിക്ഷ ഒഴിവാകും.
അപ്പോ ഈ ഒരു സാധ്യതയുണ്ടല്ലോ, ദിയാധനം കൊടുത്ത് മാപ്പ് നേടാൻ ശ്രമം നടക്കുന്നുണ്ടാവും.
ഉറപ്പായും വലിയ ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. നിമിഷയുടെ അമ്മയും മകളും ഉൾപ്പെടുന്ന കുടുംബം, പിന്നെ നാട്ടിലെ കുറേ സാമൂഹിക പ്രവർത്തകർ, വക്കീലന്മാർ, എല്ലാവരും ചേർന്നൊരു സേവ് നിമിഷപ്രിയ ആക്ഷൻ കൗൺസിലൊക്കെ ഉണ്ട്.
അവര് പണം കണ്ടെത്താനും ഈ തലാലിന്റെ കുടുംബവുമായി സംസാരിക്കാനുമൊക്കെ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അതത്ര എളുപ്പമുള്ള കാര്യമല്ല.
എന്താണ് പ്രധാന പ്രശ്നം? ആ കുടുംബം മാപ്പിന് തയ്യാറാവുന്നില്ലേ?
തുടക്കത്തിൽ അങ്ങനൊരു നിലപാടായിരുന്നു. ഇപ്പൊ ചർച്ചകൾ നടക്കുന്നുണ്ട് എന്നൊക്കെ പറയുന്നു. എന്നാലും യമനിലെ ഗോത്ര നിയമങ്ങൾ, അവിടുത്തെ സാമൂഹിക രീതികൾ, അതിനൊക്കെ വലിയ പങ്കുണ്ടിതിൽ.
ഓക്കെ.
ദിയാധനം എന്ന് പറയുന്നത് വെറുതെ പൈസ കൊടുക്കലല്ല. അതൊരു, എന്താ പറയാ, കുറച്ചുകൂടി സങ്കീർണമായ സാമൂഹിക കാര്യമാണവിടെ.
ശരിയാണ്. ഇന്ത്യൻ ഗവൺമെന്റ് ഇടപെടുന്നുണ്ടോ നയതന്ത്ര തലത്തിൽ?
ശ്രമിക്കുന്നുണ്ട്. പക്ഷേ യമനിലെ ഇപ്പോഴത്തെ അവസ്ഥ അറിയാമല്ലോ.
ആ, അതെ, ആഭ്യന്തര യുദ്ധം.
അതെ, ഒരു ആഭ്യന്തര യുദ്ധം നടക്കുകയാണ്. സനായിലെ നമ്മുടെ എംബസി പോലും ഇപ്പോൾ പ്രവർത്തിക്കുന്നില്ല.
അപ്പൊ പിന്നെ നേരിട്ടുള്ള ഇടപെടൽ വളരെ ബുദ്ധിമുട്ടായിരിക്കും.
ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ ഈ സർക്കാരല്ലാത്ത വഴികളിലൂടെ, അവിടുത്തെ പ്രാദേശിക നേതാക്കൾ വഴിയൊക്കെയാണ് ചർച്ചകൾ മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നത്.
നിമിഷയുടെ അമ്മയ്ക്ക് യമനിൽ പോകാൻ സുപ്രീം കോടതി അനുമതി കൊടുത്തതൊരു പ്രധാന കാര്യമല്ലേ?
വളരെ നിർണായകമായ ഒരു കാര്യമായിരുന്നു അത്. നേരിട്ട് ചർച്ചകൾ നടത്താനുള്ള ഒരു വഴി തുറന്നു കിട്ടി.
പക്ഷെ ഇത്രയൊക്കെ ആയിട്ടും വർഷങ്ങൾ കഴിഞ്ഞു. ഇപ്പോഴും നിമിഷപ്രിയ ജയിലിൽ തന്നെയാണോ, ഈ വധശിക്ഷയുടെ ഭീഷണിയിൽ?
അതെ, ഇപ്പോഴും 2024 പകുതി കഴിഞ്ഞിട്ടും നിമിഷ ജയിലിൽ തന്നെയാണ്. ഈ ദിയാധനം കൊടുത്ത് മോചനം സാധ്യമാക്കാനുള്ള ശ്രമം ഒരു ഭാഗത്ത് നടക്കുന്നു. നിയമപരമായ വഴികൾ ഒരു തരത്തിൽ അടഞ്ഞ പോലെയാണ്. കാരണം അപ്പീൽ കോടതികളും ശിക്ഷ ശരിവെച്ചിരുന്നു.
ശരിയാണ്. ഇത് കേൾക്കുമ്പോൾ വിദേശത്ത് പോയി ജോലി ചെയ്യുന്നവരുടെ, പ്രത്യേകിച്ച് സ്ത്രീകളുടെ ഒരു സുരക്ഷയെക്കുറിച്ച് ഒരുപാട് സംശയങ്ങൾ വരും മനസ്സിൽ.
തീർച്ചയായും. ഒരു പുതിയ നാട്ടിലെ നിയമങ്ങൾ, അവിടെ നമ്മളെ ചൂഷണം ചെയ്യാനുള്ള സാധ്യതകൾ, ഇതൊന്നും അറിയാതെ പോയി പെട്ടുപോയാലുള്ള അവസ്ഥ.
എത്രത്തോളം ദുർബലരാണ് നമ്മളെന്ന് മനസ്സിലാവും, അല്ലേ? പ്രത്യേകിച്ച് യുദ്ധം നടക്കുന്ന ഒരു രാജ്യത്ത്.
അതെ, ഈ സ്പോൺസർഷിപ്പ് നിയമങ്ങളൊക്കെ എങ്ങനെയാണ് ചിലപ്പോൾ ചൂഷണത്തിന് കാരണമാവുന്നതെന്നും ഇത് കാണിച്ചു തരുന്നുണ്ട്.
എന്തായാലും നിമിഷപ്രിയയുടെ മോചനത്തിനുള്ള ശ്രമങ്ങൾ ഇപ്പോഴും നടക്കുന്നു. ആ ചർച്ചകളൊക്കെ വിജയിക്കട്ടെ, അവർക്ക് നാട്ടിലേക്ക് വരാൻ കഴിയട്ടെ എന്ന് നമുക്ക് ആശിക്കാം.
പക്ഷേ ഈ കേസ് നമ്മളെ വേറൊരു കാര്യം കൂടി ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഒരാളുടെ ജീവിക്കാനുള്ള അവകാശം, ഒരു രാജ്യത്തെ പ്രാദേശിക നിയമങ്ങൾ, ഈ ദിയാധനം പോലുള്ള രീതികൾ, ഇതൊക്കെ തമ്മിലൊരു സംഘർഷം വരുമ്പോൾ എങ്ങനെയാണ് നീതി നടപ്പാക്കുക?
അതെ. അപ്പോ നിങ്ങൾക്കുള്ളൊരു ചിന്ത ഇതാണ്: നയതന്ത്ര ബന്ധമൊക്കെ മോശമായ, യുദ്ധം നടക്കുന്നൊരു രാജ്യത്ത് പെട്ടുപോയ ഒരാളെ സഹായിക്കാൻ സ്വന്തം രാജ്യത്തിന് എത്രത്തോളം പറ്റും? ഈ അന്താരാഷ്ട്ര നിയമങ്ങൾക്കോ മനുഷ്യാവകാശ സംഘടനകൾക്കോ ഒക്കെ എന്ത് ചെയ്യാൻ കഴിയും? നിങ്ങൾക്കിതിനെക്കുറിച്ച്